ഡോക്ടർമാരുടെ സംസ്ഥാനതല കോൺഫറൻസ് ഓഗസ്റ്റ് പത്തിന് ചേർത്തലയിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ചേർത്തല ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചേർത്തല അന്ന ഓഡിറ്റോറിയത്തിൽ ഡോക്ടർമാരുടെ സംസ്ഥാനതല കോൺഫറൻസ് നടക്കുക. കോളേജ് ഓഫ് ജനറൽ പ്രാക്ടീഷണേഴ്സ് വിഭാഗത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ്റി അൻപത് ഡോക്ടർമാർ കോൺഫറൻസിൽ പങ്കെടുക്കും. മെഡിക്കൽ രംഗത്തെ കാലിക പ്രാധാന്യമുള്ള വിവിധ രോഗങ്ങളും അവയുടെ പ്രതിരോധവും ചികിത്സയും പരിചരണവും ഉൾപ്പെടെയുള്ള പത്ത് വിഷയങ്ങൾ അടിസ്ഥാനമാക്കി വിദഗ്ധ ഡോക്ടർമാർ ക്ലാസുകളെടുക്കും. I M A സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ശ്രീവിലാസൻ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യും.
ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ കേരള ശാഖയുടെ സി ജി പി അഥവാ കോളേജ് ഓഫ് ജനറൽ പ്രാക്ടീഷണേഴ്സ് എന്ന ഘടകത്തിൻ്റെ South Zone State Conference August മാസം പത്താം തീയതി ചേർത്തല അന്ന ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. കേരളത്തിലെ തെക്കൻ ജില്ലകളായ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം എന്നിവിടങ്ങളിൽ വിവിധ ആശുപത്രികളിലെ ജനറൽ വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർമാർ പങ്കെടുക്കുന്ന ഈ കോൺഫറൻസിൽ കേരളത്തിലെ വിവിധ ആശുപത്രികളിലെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സ് ക്ലാസ്സുകൾ നയിക്കും. ഏകദേശം ഇരുന്നൂറോളം പ്രതിനിധികൾ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഈ കോൺഫറൻസിൽ ആധുനിക ലോകത്തിൽ മാറി മാറി കൂടുതലായി കണ്ടുവരുന്ന രോഗങ്ങൾ, അവയുടെ ചികിത്സാ രീതികൾ, എൻ സി ഡി അഥവാ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ്, നൂതനമായ ചികിത്സാ രീതികൾ, സംവിധാനങ്ങൾ, അതുപോലെ ഡോക്ടർമാരുടെ ആരോഗ്യം, അതിൻ്റെ പരിരക്ഷ, സ്ട്രെസ് മാനേജ് ചെയ്യാനുള്ള മാർഗങ്ങൾ, ഇവയെല്ലാം പഠന വിഷയങ്ങളാവും. രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങി നാല് മണിക്ക് അവസാനിക്കുന്ന ഈ സമ്മേളനത്തിൽ അതിൻ്റെ ഉദ്ഘാടനം ചടങ്ങ് അധ്യക്ഷനാകുന്നത് സി ജി പിയുടെ ഡയറക്ടർ ഡോക്ടർ മുരുകേശനാണ്. I M A സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ശ്രീവിലാസൻ ഉദ്ഘാടനം ചെയ്യുന്ന ഈ ചടങ്ങിൽ I M A ദേശീയ ഉപാധ്യക്ഷൻ ഡോക്ടർ അലക്സ് ഫ്രാങ്ക്ലിൻ, മുൻ ദേശീയ president doctor Marthanda Pillai, I M A state secretary doctor Sasidharan, മറ്റ് സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുക്കും.